അപ്പൊ നമുക്ക് ചായ കിട്ടിയില്ല. അപ്പൊ നമ്മൾ
ചെറിയ ബോട്ടിലുണ്ടായിരുന്നു. ബോട്ടിലാണ് നല്ല ചൊറുക്കുണ്ടായിരുന്നു. എന്റെ അടുത്ത് പറഞ്ഞു ചെറിയ ബോട്ടിലാണെന്നുണ്ടെങ്കിൽ കിട്ടാറ് എടുത്ത്.
എന്റെ നമ്പറോ എൺപത്താറ് പൂജ്യം അമ്പത്തേഴ് ഈ ഇരുപത് ഇരുപത്തഞ്ച്.
എന്താ ഇജ്ജപ്പ ആരെയും വിളിച്ചു
ആ, എന്നെ എന്റെ നമ്പർ. ഒന്നോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എന്റെ നമ്പറൊക്കെ വാങ്ങിക്കണോ ഗൈസ്.
പാട്ടോട് സുൽത്താൻ,
പാട്ടിട്, ഒരു പാട്ടിട്. മലയാളത്തിൽ കേൾക്കാനായി ഒന്നമർത്തുക.
ഞങ്ങള് വരുന്നതാണ് വേറെ.
സുൽത്താൻ പാട്ടോട്.
ഏതാ പാട്ട് പറയണേ?
ഏതൊരു ബായ് നമുക്ക് വേണ്ടിട്ട്
നമ്മുടെ സുൽത്താന് ഞമ്മക്ക് വേണ്ടിട്ട് ഒരു മലയാളം പാട്ട് പാടാൻ വേണ്ടി പോവാണ്.
പാട്ടുണ്ട്.
പാടാൻ പാടി പോയി പോവാണ്.
മൈക്ക് കൈമാറും.
ഇത് പാടാ.
പാടാൻ വേണ്ടി പാടാൻ വേണ്ടി പോവാണ് സുൽത്താനെ.
ആ ആ പാടിക്കോ.
വരട്ടെ.
ആ മൈക്ക് കൂടി. ആ പാടിക്കോ, മൈക്ക്.
മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വലന്നു വരം മഞ്ചൊല്ലൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺകോടിൽ സുവർഗവും കണ്ടേ. മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വലന്നു വരം മഞ്ചൊല്ലൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺകോടിൽ സുവർഗവും കണ്ടേ. നീലനദീ തീരത്തി സുന്ദരം കാണാനായി വന്നവടാനോ സ്വപ്ന കഞ്ഞലയാനോ അവളുടെ പുഞ്ചിരിയാലേ എന്നോട് തടിത്തളരുന്നേ. മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വലന്നു വരം മഞ്ചൊല്ലൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺകോടിൽ സുവർഗവും കണ്ടേ. അത്രേ ഉള്ളൂ. മലയാളം അത്ര അറിയില്ല, ചെറുതായിട്ട്.
കയ്യുണ്ടോ?
അപ്പോൾ thank you.
തേപ്പ് കിട്ടിക്കണു കൊണ്ടു ചെറിയൊരു വിഷ.
തിന്ന് നിന്നെ തിന്നിനി.
ഇങ്ങോട്ട് വാ
അല്ലാ Junaise.
നൂറുപ്യല്ലായിരുന്നു.
സിയാൻസേ, ഇങ്ങോട്ട് നോക്ക്.
പറഞ്ഞോ. പണോ?
എന്ന് നോക്കാത്.
അതെ, അതിന് അതിന് പഠിച്ചില്ലെങ്കിൽ ശരിയാവൂല.
മാറ് മാറ് സിയാൻസ് മാറ്.
ആറ് മുട്ട കൊടുത്തിട്ടുള്ളൂ.
ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ.
നാളത്തേക്കുള്ളതായി.
നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാ,
എന്താ കൊണ്ടുവരത്തൊക്കെ ഇവിടെ?
ഇതെന്താ ഉദ്ദേശിക്കണേ? മാർക്ക് മുട്ട മുട്ട ആ മൂന്ന് മുട്ട. എവിടുന്ന് മൂന്ന് മുട്ട എടുത്തു? ഇട് ഇട്. തലക്കുള്ള പ്രോട്ടീനാണിത്. വില
ഫുൾ ഓഫ് പ്രോട്ടീൻ.
കണ്ടോ കണ്ടോ കണ്ടോ, കൂടുതലാണ് കൂടുതലാണ്. ഡെയിലി മുന്തിരി കഴിക്കും.
അത് കണ്ടിട്ടുണ്ട്, അത് ഇരുപത്തി ആറുണ്ട്.
ഞങ്ങൾക്കുള്ള പ്രോട്ടീനാണിത്, പ്രോട്ടീൻ.
അത് വേണ്ട.
അനക്കെന്താ എന്താ പ്രശ്നം എന്താണ്?
അങ്ങനെ കഴിച്ച് നമ്മൾ രണ്ടാം ചായ വീണ്ടും കുടിച്ചിരിക്കുന്നു.